നമസ്കാരം. ഞാനിന്നൊരു ബ്രോക്കോളി തോരനാണ് ഉണ്ടാക്കുന്നത്. ബ്രോക്കോളി ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിൽ കീടങ്ങളോ ഈ മരുന്ന് മരുന്നെല്ലാം അടിക്കുന്നതല്ലേ, മരുന്നിൻ്റെ അംശം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇത് പോകാനായിട്ട് ഉപ്പും മഞ്ഞളും ചേർത്ത വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഒരു ടീസ്പൂണ് ഉപ്പും. ഒരു പത്ത് മിനിറ്റെങ്കിലും ഇങ്ങനെ മുക്കി വെക്കണം, നന്നായിട്ട് മുക്കി വെക്കണം. ബ്രോക്കോളി ഉപ്പും മഞ്ഞളും ചേർത്ത വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞു. ഇനി നന്നായി ഇളക്കിയിട്ട് കഴുകിയെടുക്കണം ഒരു അഞ്ചാറ് പ്രാവശ്യം. ബ്രോക്കോളി നന്നായി കഴുകിയെടുത്തു. ഇനി ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ബ്രോക്കോളി ചിന്മയി ചെറുതായി കട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ കട്ട് ചെയ്യാൻ സമ്മതിക്കുന്നില്ല ഇവള്.
ബ്രോക്കോളി തോരന് വേണ്ട ആ, വേവിക്കാൻ ചീനച്ചട്ടി എടുത്തു വെച്ചു അടുപ്പത്ത്. പിന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടായി കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടാൻ നോക്കുന്നുണ്ട്. അപ്പം വന്നിട്ട് ചതച്ച വെളുത്തുള്ളി വന്നിട്ട് ഇട്ട് കൊടുക്കുക.
ഇഞ്ചി
പിന്നെ ഇഞ്ചി,
ചെറിയ
ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക, ഏഴോ എട്ടെണ്ണമോ.
ഒരു ഉണക്കമുളക്
ഒരു മുളക് പറങ്കി, പിന്നെ കുറച്ച് കരിവേപ്പില ഇളക്കി കൊടുക്കണം. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും.
ഞാൻ പറയും. ഉള്ളി പിന്നെ
ഉള്ളി പാകത്തിന് ചുവന്നിട്ടുണ്ട്. ആ, ഇനി വന്നിട്ട് നമ്മൾ വെല്ലുള്ളി ഇട്ട് കൊടുക്കുക. ഒരു ഒന്ന് മതി. നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. തീ കുറച്ച് വെച്ചിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുക. കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കുക. പിന്നെ എല്ലാം കൂട്ടിയിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ബ്രോക്കോളി ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ചട്ടി നിറഞ്ഞുകൊണ്ട് വന്നിട്ട് നമ്മൾ അത്ര മിക്സ് ആക്കുന്നില്ല, വെറുതെ ഇങ്ങനെ കുറച്ച് നേരം കുത്തി വെക്കുന്നേ ഉള്ളൂ. ബാക്ക് സൈഡ് എടുത്തിട്ട് നമ്മൾ വന്നിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കണമേ.
ഇനി കുറച്ച് നേരത്തേക്ക് അടച്ച് വെക്കണം.
തീ കുറച്ച് വെക്കണം.
തീ കുറച്ചും വെക്കണം. ഒന്ന് ഇളക്കിയിട്ട് അടച്ചു കൊടുക്കുക. ഈ രണ്ട് മിനിറ്റ് കൂടുമ്പോൾ തുറന്നിട്ട് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടുക്കി പറ്റും.
ഇടയ്ക്ക് പറ്റും. ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം.
ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം. പിന്നെ വീണ്ടും പൂട്ടി വെക്കണം. ഏകദേശം പതിനൊന്ന് മിനിറ്റായി ഇത് വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് തേങ്ങ ഇട്ട് കൊടുക്കണം.
തേങ്ങ അത്ര.
നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. തേങ്ങ നന്നായി ചൂടായി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് വീണ്ടും ഇളക്കി കൊടുക്കണം. നമ്മളെ ബ്രോക്കോളി കറി വന്നിട്ട് റെഡിയായി. സൂപ്പറായിട്ടുണ്ട്. നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പറ്റില്ല ഇപ്പോൾ.